ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും. അന്വേഷണത്തിന്റെ ഭാഗമായി ഇഡി പ്രാഥമിക വിവരശേഖരണം തുടങ്ങി. പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് ഇഡിയുടെ നടപടി. ഇതിനിടെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവന്നിട്ടുണ്ട്. സ്വർണ്ണ കവർച്ചയിലെ ദുരൂഹത വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് വിജിലൻസ് റിപ്പോർട്ടിലുള്ളത് എന്ന് സൂചന. ദേവസ്വം ബോർഡിനെ സംശയിച്ചാണ് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട്. കട്ടളയിലെ സ്വർണ്ണാപഹരണം സംബന്ധിച്ച രണ്ടാം കേസിലെ എഫ്ഐആറിലാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതികളാക്കിയിരിക്കുന്നത്. എട്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നത് 2019-ലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയാണ്. ആരുടെയും പേര് എഫ്ഐആറിൽ ഇല്ല. എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയാണ് 2019-ൽ ചുമതലയിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഈ അടുത്ത ദിവസങ്ങളിൽ പ്രസിഡന്റിന്റെ സന്ദർശനം ശബരിമലയിൽ ഉണ്ടാകാനിരിക്കുകയാണ്. തുലാമാസത്തെ നട അടയ്ക്കുന്ന ദിവസം, തുലാമാസം പൂജകൾ കഴിഞ്ഞ് നട അടയ്ക്കുന്ന ദിവസം പ്രസിഡന്റിന്റെ സന്ദർശനം ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കൊള്ള വിവാദമായ സമയത്ത് നരേന്ദ്രമോദിയും ശബരിമലയിലേക്ക് എത്തുന്നു എന്ന സൂചന ഉണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ തന്നെ ഇഡിയുടെ അന്വേഷണം, ഇഡി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനോടൊപ്പം ഈ വിഷയത്തിന്റെ തുടർ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാവുകയാണ്. 2019-ൽ ദേവസ്വം അംഗങ്ങളുടെ അറിവോടുകൂടിയാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്തത് എന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. ബോർഡിന് നഷ്ടമുണ്ടാക്കാനായി പ്രതികൾ ഗൂഢാലോചന നടത്തി. പത്മകുമാർ പ്രസിഡന്റായ ബോർഡിൽ ശങ്കർദാസ്, കെ രാഘവൻ എന്നിവരായിരുന്നു അംഗങ്ങൾ. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ചെയ്തത് ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ സാധിക്കില്ല എന്നും ഇതെല്ലാം ഉദ്യോഗസ്ഥ താല്പര്യം മാത്രമെന്ന് കാണാൻ സാധിക്കില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. ദേവസ്വം ബോർഡിലെ ഉന്നതരിലേക്ക് സംശയം നീളുന്നതായിട്ടാണ് റിപ്പോർട്ട്. 2019-ലെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടോ എന്ന സംശയമുണ്ട് എന്നും നിയമവിരുദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ദേവസ്വത്തിന് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ ഇടയായത് 2019-ലെ ബോർഡിന്റെ വീഴ്ചയാണെന്നും ബോർഡിനെതിരെയും തുടർ നടപടി വേണമെന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ശബരിമലയിലെ സ്വർണ്ണാപഹരണ കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് നീളുകയാണ്. ശബരിമലയിലെ സ്വർണ്ണാപഹരണം സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത രണ്ടാം കേസിലെ എഫ്ഐആറിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതി ചേർത്തു. 2019-ലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയാണ് എട്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നത്. ആരുടെയും പേര് എഫ്ഐആറിൽ ഇല്ല. എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയാണ് 2019-ൽ ചുമതലയിൽ ഉണ്ടായിരുന്നത്. ദേവസ്വം അംഗങ്ങളുടെ അറിവോടുകൂടിയാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്തത് എന്നാണ് എഫ്ഐആർ. ബോർഡിന് നഷ്ടമുണ്ടാക്കാനായി പ്രതികൾ ഗൂഢാലോചന നടത്തി എന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. അതേസമയം എഫ്ഐആറിനെ കുറിച്ച് അറിയില്ല എന്നാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പ്രതികരണം. ഏത് അന്വേഷണത്തെയും നിയമപരമായി നേരിടുമെന്ന് പത്മകുമാർ പറഞ്ഞു. വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും തന്റെ കാലത്ത് ശബരിമലയിൽ ചെയ്തിട്ടില്ല. ആക്രമിച്ച് ദുർബലപ്പെടുത്താമെന്ന് കരുതണ്ട എന്നും പത്മകുമാർ പറയുന്നു. ഉടമസ്ഥൻ വീട് പൂട്ടിപ്പോയ ശേഷം വീട്ടിൽ മോഷണം നടന്നാൽ അതിന് വീട്ടുടമസ്ഥൻ ഉത്തരം പറയേണ്ട അവസ്ഥ പോലെയാണിത്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞോ അറിയാതെയോ തന്റെ കാലത്ത് തന്റെ ഭാഗത്തു നിന്നോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല.
മാധ്യമങ്ങളല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ആരും ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. വീഴ്ച ഉണ്ടോ എന്ന് കോടതി പരിശോധിക്കട്ടെ എന്നും എഫ്ഐആറിനെ കുറിച്ച് അറിയില്ല എന്നും പത്മകുമാർ പറഞ്ഞു. 2007 മുതലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തുന്നത്, തന്റെ കാലം മുതൽ അല്ല. 2007 മുൻപ് ബംഗളൂരു ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണ് എന്ന് അന്വേഷിച്ച് നോക്കണമെന്നും പത്മകുമാർ തന്ത്രിയെ ഉന്നമിട്ട് വിമർശിച്ചു. ആ സമയത്ത് പോറ്റി അവിടെ ശാന്തിക്കാരൻ ആയിരുന്നുവെന്നും പോറ്റി എങ്ങനെ ശബരിമലയിൽ കയറിക്കൂടിയെന്നും മാധ്യമങ്ങൾ അന്വേഷിക്കണം എന്നാണ് പത്മകുമാറിന്റെ വാദം. News desk Karma News.